ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ വന്നത്, നമ്മൾ ഒരുപാട് കാലങ്ങളിലും ഒരുപാട് വീഡിയോകൾക്കും നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ആൺപക്ഷ നീതി ലഭിക്കുന്നില്ല, പെൺ പെൺഭൂരിപക്ഷമാണ് എല്ലായിടത്തും ലഭിക്കുന്നതൊക്കെ ഒക്കെ സംഭവിച്ചു. അതൊന്നും നമുക്ക് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ ഇന്നും ഇന്നലെയും കണ്ടുവരുന്ന കാര്യവുമല്ല. പക്ഷേ ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ ചില പോസ്റ്റുകൾ കാണുമ്പോഴും ഇതിനെതിരെ വീണ്ടും പ്രതികരിക്കണം എന്നൊരു ചിന്ത നമ്മുടെ എല്ലാം മനസ്സിൽ വന്ന് തോന്നിപ്പോകും. അത് തന്നെയാണ് എനിക്കിവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം ഞാൻ ഒരു ദിവസം മുമ്പായിട്ടൊരു ഒരു പോസ്റ്റ് കാണുകയുണ്ടായിട്ട്, ഒരു മേഡത്തിന്റെ പോസ്റ്റ് കാണുകയുണ്ടായി. അതിന് ചില കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലായിട്ട് വായിച്ചു, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് തോന്നി. ഞാൻ അങ്ങനെ ആ മേഡത്തിന് ഒന്ന് രണ്ട് പോസ്റ്റ് എടുത്ത് നോക്കിയപ്പം പിന്നെയും നമ്മളെക്കുറിച്ച് ആകർഷിക്കുന്ന കുറച്ച് രീതിയിലുള്ള പോസ്റ്റുകൾ എനിക്ക് കാണാനിടയായി. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു വരുന്നത്, നമ്മളുടെ കേരളത്തിൽ തന്നെ malayalam ത്തിൽ ധാരാളം മൂവികൾ ഇറങ്ങുന്നുണ്ട്. ആ മൂവികൾ തന്നെ നമ്മൾ പലരും പല തരത്തിലുള്ള പല ടൈപ്പ് ഓഫ് മൂവീസ് വാച്ച് ചെയ്യുന്നതാണ്. അപ്പൊ അതിനിടയിലാണ് All We Imagine as Light എന്ന് പറഞ്ഞൊരു movie നമ്മളുടെ ഇടയിൽ ഇറങ്ങുന്നത്. ഗൈസ്, ഒരു പക്ഷെ നിങ്ങൾക്ക് ആർക്കും തന്നെ ഈ മൂവിയെ കുറിച്ച് കൂടുതലൊന്നും അറിയാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ മൂവിയുടെ പേരല്ലായിരുന്നു ഇതിനകത്ത് കൂടുതലായിട്ട് പ്രാധാന്യമായിട്ട് വന്നത്. ഈ movie ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ഇതിന് ചില ക്ലിപ്പ് ഇറങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ ഈ മൂവിയെ കുറിച്ച് ചർച്ചയായത് ഇതിൽ അഭിനയിച്ച divyaprabha എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു നടിയുടെ, ഒരു ആക്ട്രസിന്റെ സെമി ന്യൂഡ് ക്ലിപ്സ് ഈ മൂവിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. All We Imagine as Light എന്നൊരു movie ആയിരുന്നു. അതിൽ അഭിനയിച്ചൊരു ആക്ട്രസിന്റെ പേരായിരുന്നു divyaprabha എന്നുള്ളത്. ആ മേഡം ഇതിനകത്ത് കുറച്ച് സെമി ന്യൂഡ്സ് ക്ലിപ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ക്ലിപ്സ് കാണാൻ വേണ്ടി മാത്രം പല പുരുഷ കേസരികളും ഇത് തപ്പുകയും ഇതിനകത്ത് കൂടുതലായിട്ട് അന്വേഷിക്കുകയും ഇതിന്റെ കുറച്ച് ലിങ്ക്സ് ഒക്കെ അന്വേഷിക്കാൻ നടക്കുന്നുണ്ടായിരുന്നത്. അതൊക്കെ പല ഗ്രൂപ്പുകളും ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചർച്ചയായിരുന്നു. അതൊന്നും ഞാൻ തെറ്റ് പറഞ്ഞില്ല. കാരണം കിന്നാരത്തുമ്പികൾ മുതൽ ഈ ഒരു സംഭവം വരെ എൻ്റെ ഒരു മീൻസ് എൻ്റെ ഒരു സമയത്ത് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം കേൾക്കുന്നത് കിന്നാരത്തുമ്പികൾ നടന്ന മൂവീസാണ്. അപ്പൊ ആ ഒരു സംഭവം മുതൽ ഈ ഒരു സിനിമ വരെയുള്ള പല കാര്യങ്ങളും തന്നെ ഏറ്റവും കൂടുതൽ ഇതിൽ അവെയർ ആയിരിക്കുന്നതും അല്ലെങ്കിൽ അതിലൊരു കൂടുതലൊരു ആങ്സൈറ്റി കാണിക്കുന്നതും ആൺകുട്ടികൾ തന്നെയാണ് മാഡം. അതിലൊന്നും പറയാനില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എഴുപത്തി അഞ്ച് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം പോൺ സൈറ്റ്സ് വിസിറ്റ് ചെയ്യും, I mean കേരളത്തിൽ കേട്ടോ, ഒരു എഴുപത്തഞ്ച് അല്ലെങ്കിൽ എൺപത് ശതമാനം പോൺ സൈറ്റ്സ് വിസിറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ പോൺ വീഡിയോ സ്കൂളിൽ കാണുന്നതും അതുപോലെ ഇങ്ങനെയുള്ള ചില ക്ലിപ്സ് ഒക്കെ ഇറങ്ങുമ്പോൾ കൂടുതൽ ആകാംക്ഷ കാണിക്കുന്നതും ഒക്കെ തന്നെ ആൺകുട്ടികൾ തന്നെയാണ് മാഡം. അതെന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ ആൺകുട്ടി ആയതിൻ്റെ ഒരു പേര് അല്ലെങ്കിൽ ഒരു ആണായതിന്റെ പേരിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു സൗഭാഗ്യമോ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് ഒരു ദുഃഖമായിട്ട് നമുക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. ഇതൊരു സൗഭാഗ്യമാണോ അല്ലെങ്കിൽ അതൊരു ഞങ്ങൾക്ക് ഇതൊരു സംഭവിച്ചൊരു എന്താ പറയുന്ന ഒരു ശാപമാണോ ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ ആൺകുട്ടികൾ കാണാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള ചില വീഡിയോസ് ഒക്കെ ആയിരിക്കും. അത് എന്തു ആയിക്കോട്ടെ, അതൊക്കെ മേഡം ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് നമ്മുടെ അനു ചന്ദ്ര എന്ന് പറഞ്ഞ മേഡം, ആ മേഡം ഇട്ടൊരു പോസ്റ്റാണ് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം മുമ്പേ അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പേ മേഡത്തിന്റെ പോസ്റ്റ് ഞാൻ കണ്ടു. അപ്പോൾ കൂടുതലായിട്ട് മേഡത്തെ കുറിച്ച് അറിയണമെന്ന് തോന്നി. അപ്പൊ അങ്ങനെ ആ മേഡത്തിന്റെ ഫേസ്ബുക്കിൽ ഞാൻ കയറി നോക്കി. അപ്പോഴാണ് എനിക്ക് കൂടുതൽ മനസ്സിലായത് മേഡം കൂടുതലായിട്ട് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയും സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വേണ്ടിയും അതുപോലെ സ്ത്രീകളെ ഇങ്ങനെ ഒരു ഫീൽഡ് അനുഭവിക്കുന്ന ദുരനുഭവത്തെക്കുറിച്ച് കാര്യങ്ങളൊക്കെ കൂടുതൽ ഒരു എന്താ പറയുക ഫോക്കസ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയും മേഡം പല പല പോസ്റ്റുകൾ ഇട്ടു. അതിൽ തന്നെ നമ്മുടെ marco movie യെ കുറിച്ചും മേഡം ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നാലെ പറയാം. ആദ്യമായിട്ട് നമുക്ക് ഈ മേഡം ഇട്ട All We Imagine as Light എന്നൊരു movie യെ കുറിച്ചുള്ള ആ ഒരു വാക്കും അല്ലെങ്കിൽ ഒരു ഒരു പോസ്റ്റ് നമുക്ക് കേട്ടു നോക്കാം. എന്താ സംഭവം, എന്താ മേഡം പറഞ്ഞത്? ഹൃദു ഹാറൂണിന്റെ നഗ്നത ആരും കണ്ടില്ലേ? ക്യാമറ ഹൃദുവിന്റെ നിപ്പിളിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അയാളുടെ നഗ്നത എൻഡോമൻ തമ്പ് വരെ എത്തു വരെ എത്തുന്നുണ്ട്. നിതംബത്തിന്റെ അപൂർണമായ രൂപം കാണിക്കുന്നുമുണ്ട്. പുരുഷത്തിന്റെ ഈ വിധം ക്യാമറ പകർത്തലൊക്കെ malayalam സിനിമയിൽ തന്നെ വളരെ വളരെ റെയറാണ്. ബട്ട് അതൊന്നും എന്താ ആരും ചർച്ചയ്ക്ക് വെക്കാത്ത. സത്യത്തിൽ പറയുന്ന നഗ്നതയൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ലായിരുന്നു. അതായത് കണ്ടുപോയതിനപ്പുറം അതിലേക്കുള്ള ചിന്തകളൊന്നും കാര്യമായി വന്നിട്ടില്ല. എന്നാൽ All We Imagine as Light cinema O T ടിയിൽ വന്നപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട പലതരം ദിവ്യപ്രഭ ന്യൂഡിറ്റി പോസ്റ്റുകൾ കാണുകയും വായിക്കുകയും ചെയ്തപ്പോൾ ചിന്ത ഹൃദുവിന്റെ നഗ്നതയിലേക്ക് കൂടി കടന്നു കയറി. ദിവ്യപ്രഭ ചർച്ചയാവുന്നുവെങ്കിൽ അതിനോളം തന്നെ ചർച്ചയാക്കപ്പെടേണ്ട ഒരാളല്ലേ ഹൃദു എന്ന് തോന്നിപ്പോയി. ദിവ്യയുടെ ടോർസ് സംവിധായിക കാണിച്ചു തന്നെയാണ് ന്യൂഡിറ്റി എന്നത് ഇത്രയൊക്കെ ഉള്ളൂ എന്നറിയിക്കാൻ വേണ്ടിയാകും, അല്ലാതെ കഥയിൽ ആ സീനിന്റെ ആവശ്യമില്ല എന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് കണ്ടു. കിന്നാരത്തുമ്പിയാണ് ഇതിനേക്കാൾ ഭേദമെന്ന തരത്തിൽ മറ്റൊരു പോസ്റ്റും കണ്ടു. സി, ഞാനിപ്പോൾ ചോദിക്കുന്നു, സിനിമ കണ്ടിട്ടും നിങ്ങളിൽ പലരും ദിവ്യയുടെ ടോർസോയിൽ ഇപ്പോഴും നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൽ മാത്രമായി ചുരുങ്ങി പോകുന്നത് എന്തുകൊണ്ടാണ്? ഇനിയിപ്പോൾ ടോർസോയാണ് വിഷയമെങ്കിൽ തന്നെ ഹൃദുവും ഹൃദുവിന്റെ ടോർസോയും അതുപോലെ തന്നെ ചർച്ചയാക്കപ്പെടേണ്ട വിഷയമല്ലേ? ഇനി മറ്റൊന്ന് പറയാം. ഈ സിനിമ നരേറ്റ് ചെയ്തിരിക്കുന്ന രീതി നിങ്ങൾ ശ്രദ്ധിച്ചു. അതൊരു സ്ക്രിപ്റ്റ് വായനയിലാണ് സഞ്ചരിക്കുന്നത്. ആ ആ ഒരു സ്ക്രിപ്റ്റിന് ഒരു ഒഴുക്കുണ്ട്. ആ ഒഴുക്കിനുള്ളിൽ വളരെ വളരെ സ്വാഭാവികമാണ്. അനു ഡ്രസ് ചേഞ്ച് ചെയ്യുകയായിരുന്നു. ബ്രേസർ വരെ അഴിച്ചു മാറ്റി നിർവികാരതയുടെ സ്വന്തം സ്തനങ്ങൾ കണ്ണാടിക്ക് മുമ്പ് പ്രശ്നപ്പോൾ പയ്യെ പ്രഭ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നിന്നു എന്നെഴുതി പോകുന്നത് സ്ക്രിപ്റ്റ് വായനയിൽ തന്നെ ആ സ്വാഭാവികത കടന്നു വരുന്നുമുണ്ട്. പക്ഷേ അത് അത് സ്വഭാ അത് സ്വാഭാവികമാകുന്നത് നിങ്ങൾക്കോ വായനയും കടന്നുള്ള സ്തനങ്ങളുടെ കാഴ്ചയിൽ അസ്വാഭാവികമായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ന്യൂഡിറ്റി എന്നത് അത്രയൊക്കെ ഉള്ളുവെന്നറിയിക്കാൻ വേണ്ടിയാകും സംവിധായക അതെല്ലാം എടുത്തു വച്ചിരിക്കുന്ന അഭിപ്രായം പറയാനാകുന്നത്. ദിവ്യയുടെ സ്തനങ്ങൾ കാമുകനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കാണിക്കുന്നില്ല, മറിച്ച് ഒട്ടും ആവശ്യമില്ലാത്ത മറ്റൊരു രംഗത്തിൽ അത് കാണിച്ചു. അതൊരു അനാവശ്യ കുത്തിരുങ്കൽ അല്ലേ എന്നൊരു ചോദ്യവും വന്നിരുന്നു. സ്തനങ്ങൾ കാണിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുണ്ടോ? അതൊക്കെ പേഴ്സണൽ പ്രിഫറൻസ് ആണ്, അവനവന്റെ ഫാന്റസി പോലിരിക്കും. ബട്ട് അപ്പോഴും ചോദിക്കുന്നവരുടെ ചിന്ത പോകുന്നത് ദിവ്യപ്രഭയുടെ ശരീരം എന്തുകൊണ്ട് അവിടെ കാണിച്ചു, എന്തുകൊണ്ട് അവിടെ കാണിച്ചില്ല എന്നൊക്കെയാണ്. ശരീരം അസ്വാഭാവികമാണ്, അത് മാത്രമാണ് പ്രശ്നം. അതുകൊണ്ട് മാത്രമാണ് ചിന്തകൾ ശരീരത്തേക്ക് മാത്രമായി ചുരുങ്ങുന്നത്. ചുരുക്കി പറഞ്ഞാൽ അര മുതൽ ചുറ്റി തുടങ്ങുന്ന നീളമുള്ളൊരു തുണിയും മടക്കി കുത്തി തുടയും കാണിച്ച് അരയ്ക്ക് മുകളിലേക്ക് നഗ്ന നെഞ്ചും വിരിച്ച് കാണിച്ച് നടക്കുന്ന ആണുങ്ങളുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം നഗ്നതയും കണ്ട് ശീലിച്ചാൽ നമുക്കൊക്കെ ഹൃദു എന്ത് കാണിച്ചാലും അതിശയപ്പെടേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. സ്ക്രിപ്റ്റിലെ സ്വാഭാവികതയോളം തന്നെ ഹൃദുവിന്റെ നഗ്നതയും സ്വാഭാവികമാവുന്നത് എങ്ങനെയാണെന്ന് തോന്നുന്നത്. മറിച്ച് അസ്വാഭാവികമായ സ്ത്രീ ശാരീരിക കാഴ്ചകൾ വിവാദമാകുന്നതും മനുഷ്യരെ ചിന്തിപ്പിക്കുന്നതും അസ്വാഭാവികമായതുകൊണ്ട് മാത്രമാണെന്നാണ് പറയാൻ തോന്നുന്നത്. എനിവേ, ഹൃദുവിന്റെ ന്യൂഡിറ്റി ഇനിയും ഇവിടെ ചർച്ചയായില്ലെങ്കിൽ തമാശകൾ ചോദിക്കട്ടെ, എന്തോന്നടേ ആൺശരീരത്തിന് നമ്മുടെ പട്ടി വിലയില്ലേ? ഇത്രയും പോസ്റ്റ് വായിട്ടും എനിക്ക് പോസ്റ്റ് വായിച്ചിട്ടും എനിക്ക് മേഡത്തിന്റെ ലാസ്റ്റ് ലൈനാണ് ഇഷ്ടപ്പെട്ടത്. ആൺ ശരീരത്തിന് എന്തിടാ ഇവിടെ ഒരു പട്ടി വിലയുമില്ലെന്ന്. മേഡം, ആൺ ശരീരത്തിന് മാത്രമല്ല ഇവിടെ പട്ടി വിലയില്ലാത്തത്. ആണ് പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് പട്ടി വിലയില്ല, ആണ് പറയുന്ന ഒരു കാര്യത്തിന്റെ പട്ടി വിലയില്ല, ആണിന്റെ ജീവിതത്തിനോടൊരു പട്ടി വിലയില്ല, ആണിന്റെ ജീവനോടൊരു പട്ടി വിലയില്ല. ആണൊരു കാര്യം നിങ്ങളുടെ മുമ്പിൽ തെളിവ് സാഹിത്യം നിരത്തി വെച്ചെന്ന് പറഞ്ഞാൽ പോലും നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന ഈ കേരള സമൂഹത്തിന്റെ നിയമം അത് കണക്കിലെടുക്കുക പോലും ഇല്ല. മേഡം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയാം. മേഡം പറഞ്ഞല്ലോ, ഒരുപക്ഷെ ആദ്യം മുതൽ തന്നെ നമ്മുടെ സിനിമകളിലൊക്കെ തന്നെ ആണിന്റെ ശരീരവും ഒക്കെ കാണിച്ചു കൊണ്ടാണ്, അതൊക്കെ സംഭവിച്ചു വേണം. പക്ഷെ ഒരുപക്ഷെ നമ്മുടെ ആദ്യകാലം മുതൽ ശരപഞ്ചരം മുതൽ അതുപോലെ തന്നെ പല സിനിമകളിലും നമ്മുടെ ജയൻ ഏറ്റവും ഒരു പൗരുഷത്തിന്റെ തന്നെ ഒരു മറ്റൊരു മുഖമായി മാറിക്കൊണ്ടിരുന്ന നമ്മുടെ ജയൻ എന്ന് പറഞ്ഞാൽ ആ സാറ അഭിനയിച്ച പല വേഷങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഒരു പൗരുഷത്തിന്റെ മറ്റൊരു വാക്കായിരുന്നു ജയൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് നല്ല സ്റ്റിഫ് ബോഡിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഗാംഭീര്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പണ്ട് മുതലേ കണ്ടുവരുന്നവര് ചിലപ്പോൾ ഈ ഒരു സംഭവത്തൊന്നും വലിയ വില കൽപ്പിക്കാറില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, ആ കാലത്തിലും പല പെൺകുട്ടികളുടെയും മേഡം പറഞ്ഞ പോലെ തന്നെ അരക്കെട്ടിന് മുകളിൽ പല തുടയും കാണിച്ച് നിൽക്കുന്ന ആൺകുട്ടികളുടെ ശരീരവും ഒക്കെ കാണിച്ച് അങ്ങനെ പല സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ സിനിമയും ആ കാലഘട്ടം മുതലും ഈ കാലഘട്ടം വരെ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചർച്ച ചെയ്താൽ മനസ്സിലാകും മേഡം, ഏറ്റവും കൂടുതൽ അവിടെ വിറ്റ് പോകുന്ന പോൺ മൂവീസിൽ അതിൽ ഇപ്പം നമുക്കറിയാം പോൺ മൂവീസ് നമുക്ക് പലതായിട്ട് തിരിക്കാൻ പറ്റും. ഒരു ഹോമോസെക്ഷൽ, ബൈസെക്ഷൽ, അങ്ങനെ പല ഇത് നമുക്ക് തിരിക്കാൻ പറ്റും. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആണും പെൺകുട്ടിയും തമ്മിൽ ഉണ്ടാകുന്ന സെക്സ് ആണ് മേഡം ഏറ്റവും കൂടുതൽ ഇവിടെ വിറ്റ് പോകുന്നത്, അല്ലെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ മേഡം ആ പറഞ്ഞൊരു സംഭവം പക്ഷെ ഒരു പക്ഷെ മേഡവും മേഡം ഉൾപ്പെടുന്ന ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റിക്ക് മാത്രമേ അങ്ങനെ തോന്നുകയുണ്ടാവുള്ളൂ. പക്ഷെ ഞങ്ങളെപ്പോലുള്ള ആൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും പ്രിഫർ ചെയ്യുന്നതും ഒക്കെ ആരും കാണാതെയും അറിയാതെയും ഒക്കെ പലതരത്തിൽ കൂടെ നമ്മൾ ചാറ്റുകളിൽ കൂടെ കിട്ടുന്നതും ഗ്രൂപ്പുകളിൽ കിട്ടുന്നതും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ നമ്മൾ ആരുടെ മുമ്പിൽ വിശദീകരിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കാനൊന്നും പോകാറില്ല. അപ്പൊ മേഡം പറഞ്ഞതുപോലെ ഞങ്ങൾ ആരെങ്കിലും ഈ ഒരു പോസ്റ്റിൽ മേഡം പറഞ്ഞതിൽ നേരെ മറിച്ച് ഹൃദുവിനെ സപ്പോർട്ട് ചെയ്ത് ദിവ്യപ്രഭയെ ഇങ്ങനെ ഇടുകയാണെങ്കിൽ മേഡം I bet you, ഇന്ന് മുതൽ ആ ഇടുന്നവനൊക്കെ പത്ത് ദിവസത്തിനുള്ളിൽ പോലീസ് പൊക്കിയിരിക്കും, നമ്മുടെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കും. അപ്പോൾ ആ ഒരു സംഭവത്തിൽ ഞങ്ങൾക്കില്ലാത്ത പ്രിവിലേജ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് മാഡമാണ് മാഡം, അതുകൊണ്ട് മാത്രമാണ് മാഡം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ മാഡം പറഞ്ഞ വളരെ കാര്യങ്ങളൊക്കെ മാഡത്തിനും മാഡത്തിനെ ഉൾക്കൊള്ളുന്ന സമൂഹത്തിനും ഇഷ്ടപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ അംഗീകരിക്കാൻ പറ്റുമായിരിക്കും. അപ്പം കൂടുതലായിട്ടും ആൺകുട്ടികളുടെ മുകളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചാർത്തി കൊടുത്താൽ കേട്ടോണ്ടിരിക്കും മാഡം. എന്നെയും നിങ്ങളെയും പോലും, അല്ലെങ്കിൽ reaction വീഡിയോ ചെയ്ത പല ആൾക്കാരെ പോലും കേട്ടോണ്ടിരിക്കും. ഞങ്ങൾക്കൊന്നൊരു വിഷയമേ അല്ല. കാരണം ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഞങ്ങളോടുള്ള ഈ സമൂഹത്തിന്റെ അവഗണന. എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും നമ്മളുടെ വാക്കിന് ഇവിടെ വിലയില്ലെന്ന് പല കേസുകളിൽ കൂടെയും പല സംഭവ വികാസങ്ങളിലെ കൂടെയും ഞങ്ങൾക്ക് നേരിട്ട് കണ്ട് അറിവുള്ളതാണ്. ഒരു ആണിന് ലഭിച്ച് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രിവിലേജ് ഇതൊരു പെൺകുട്ടിക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടുന്നുള്ള എത്ര സമൂഹം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ആ മറിച്ച് ആ സ്റ്റേറ്റ്മെന്റ് തിരിച്ചു പറയുകയാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആയിരം പേരുണ്ടാകും. എന്തായാലും ആ ഒരു സംഭവം വിട്ടു. നേരെ മറിച്ച് അടുത്തായിട്ട് നമ്മുടെ മേഡം പറഞ്ഞു വന്നത് നമ്മുടെ marco unnimukundanന്റെ ആ ചിത്രത്തെക്കുറിച്ചായിരുന്നു. ആ ഒരു സംഭവത്തിലാണ് എനിക്ക് ചെറുതായിട്ട് മേഡത്തോട് കുറച്ചൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ട്. കാരണം ഇപ്പം മേഡം പറഞ്ഞത് മേഡം ഉൾപ്പെടെ ചില സ്ത്രീ ശാക്തീകരണ രീതികളിൽ മുന്നേറുന്ന പല സ്ത്രീകളും പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലും പറയാനില്ല. കാരണം മനസ്സിലാക്കുന്ന ഒരു വിഭാഗം മനസ്സിലായിക്കോട്ടെ, മനസ്സിലാക്കാത്തവർ മനസ്സിലാക്കട്ടെ എന്ന് മാത്രമായിരുന്നു എൻ്റെ. പക്ഷേ ഞാനും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു മേജർ ഓഡിയൻസും കണ്ട് സ്വീകാര്യത നേടിയ ഒരു ചിത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഔട്ട് ഓഫ് കേരളയും ഔട്ട് ഓഫ് ഇന്ത്യയും ഒക്കെ കടന്ന് ഒരു വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവിയെക്കുറിച്ച് മേഡം ആ മേ മൂവിയെ കുറിച്ചല്ല മേഡം പറഞ്ഞത്, പക്ഷേ ആ ഒരു അതിൽ അഭിനയിച്ച unnimukundan എന്നൊരു ആക്ടറെ കുറിച്ചാണ്. ഒരു പക്ഷേ ആ unnimukundan എന്നൊരു ആക്ടർ സ്ട്രഗിൾ ചെയ്തതിന്റെ പകുതി സ്ട്രഗിൾ പോലും എനിക്ക് തോന്നുന്നില്ല ഇവിടുത്തെ ലേഡീസ് സൂപ്പർ സ്റ്റാർ പോലും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കുമെന്ന്. അവർക്കൊക്കെ കൂടുതലായിട്ടും എന്താ പറയുന്നത് പ്രിവിലേജസും ഒക്കെ നമ്മുടെ സിനിമ ഫീൽഡ് ഒരുക്കി കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ തന്നെ കൂടുതൽ ചിത്രങ്ങൾ കിട്ടുമ്പോഴും unnimukundan എന്ന് പറയുന്ന ഇദ്ദേഹം പിന്നാമ്പുറത്ത് മാറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്ട്രഗിൾ മനസ്സിലാക്കാതെ മേഡം പറഞ്ഞു വെച്ച സ്റ്റേറ്റ്മെന്റ് വായിക്കാൻ പോകുന്നത്, അഭിനയം വശമില്ലാത്തവനും സ്റ്റാർ ആവാം, അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് unnimukundan. ഉണ്ണി നല്ലൊരു നടനല്ല, എന്നാൽ നായകസ്ഥാനം വഹിക്കുന്ന ഒരാൾക്ക് അയാളുടെ ശരീരത്തെ എത്രത്തോളം സ്ക്രീനിൽ ഉപയോഗപ്പെടുത്താമോ അതതിൻ്റെതായ മാക്സിമം തന്നെ അദ്ദേഹം ഉപയോഗിക്കാൻ പ്രാപ്തിയുള്ള, അതിനായി സകല എഫേർട്ടും എടുക്കുന്ന അഭിനേതാവുമാണ്. ഞാൻ ഇന്നലെ ഒരിക്കൽ കൂടി മേപ്പടിയാൻ കണ്ടു. സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ നായക കഥാപാത്രം ഒരൊറ്റ ഭാവത്തിൽ മാത്രം നിലനിൽക്കുന്നു. അതിനെ ന്യായീകരിക്കും വിധത്തിൽ സിനിമയിൽ രണ്ട് ക്ലോസ് ഷോട്ടുകളും കണ്ടു. നായക കഥാപാത്രം തന്റെ മുണ്ടിൽ കൈ പിടിക്കുന്നതും മറ്റൊന്ന് മുഷ്ടി ചുരുട്ടുന്നതും വിരലുകൾ അതുകൊണ്ട് വിരലുകളും അതുകൊണ്ട് അത് കൊടുത്തത് കൊണ്ട് മാത്രം നായക കഥാപാത്രം ടെൻഷൻ ഉണ്ടെന്നും അയാൾ പാനിക്കാണെന്നും തെളിവായി. അതില്ലായിരുന്നെങ്കിൽ ഒന്നും തോന്നുകയില്ലായിരുന്നു. മൂന്നാല് ദിവസം മുമ്പ് മാളികപ്പുറം കണ്ടു. അതിനകത്ത് അയാളുടെ ഗ്രേസ് ആകർഷണമാണ്. മുഖത്ത് തേജസ് എടുത്തു പറയേണ്ടതാണ്. പിന്നെ തിയേറ്ററിലെ ഉള്ളിലെ ഭക്തരാൽ കയ്യടി നേടിയ കാട്ടിനുള്ളിലെ ഫൈറ്റ് ഒക്കെ തന്നെയാണ് പ്രധാനം. അല്ലാതെ അഭിനയമൊന്നും കാര്യമായി നടക്കുന്നില്ല. എന്തായാലും അവിടെ നിന്ന് തുടങ്ങി വെച്ച ഫൈറ്റിനുള്ള കയ്യടിയാണ് മാർക്കോയിൽ വയലൻസിന്റെ കയ്യടി വരയ്ക്കും എത്തി നിൽക്കുന്നത്.
അപ്പോഴും ഉണ്ണിയുടെ അഭിനയത്തെയല്ല അവിടെ ആരും വാഴ്ത്തിപ്പാടുന്നത്, ശരീരത്തെ ക്യാമറയ്ക്കായി അനുരൂപപ്പെടുത്തിയതിന്റെ മികവിനെ കുറിച്ചാണ്. ആ മികവിൽ നിന്നും വരുന്ന രക്തച്ചൊരിച്ചിലിനെ കുറിച്ചാണ്. അതിൽ രൂക്ഷമായ അതിൽ രൂക്ഷമായ അഭിനയമൊന്നും വിഷയമല്ല. പകരം പുരുഷരത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് മാത്രമുള്ള സ്റ്റാർ മെറ്റീരിയലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനയാളുടെ അഭിനയക്കുറവ് പോലും പ്രശ്നവുമല്ല. അതാണ് ആ ഞാൻ പറഞ്ഞത്, അഭിനയം വശമില്ലാത്തവന് സ്റ്റാർ ആവുമെന്ന്. പക്ഷേ അതിന്റെ നിലനിൽപ്പ് എത്ര കാലത്തോളം എന്നത് മാത്രമാണ് ആകെയുള്ള ചോദ്യം. അഭിനയവും ശരീരവും ഒരുപോലെ ക്യാമറയ്ക്ക് അനുരൂപപ്പെടുത്തിയെടുക്കുക എന്നത് അത്ര എളുപ്പമല്ല. അങ്ങനെ അനുരൂപപ്പെടുത്തിയവർ മാത്രമേ കാലാകാലങ്ങളോ അല്ലെങ്കിൽ സ്ഥായിയായൊക്കെയോ വിജയിച്ചിട്ടുള്ളൂ. അതിനാൽ തന്നെ ഉണ്ണിമുകുന്ദന്റെ ഭാവി അതൊരു ചോദ്യചിഹ്നമാണ്. വാ മാഡം വാ, മാഡം പറഞ്ഞ പല കാര്യങ്ങളും എടുത്തു പറയേണ്ടതാണ്. കാരണം ഉണ്ണിമുകുന്ദന് അഭിനയം വശമില്ല, ചില ആക്ഷൻ സീക്വൻസും മാസും കാണിച്ച് മാത്രമാണ് അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ മാഡം, നമ്മളുടെ ഈ ഒരു സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിലല്ല, നമ്മുടെ ഇന്ത്യയിൽ മൊട്ടാകെ ഹോളിവുഡ് ആയിക്കോട്ടെ, മോളിവുഡ് ആയിക്കോട്ടെ, സോറി ബോളിവുഡ് ആയിക്കോട്ടെ, മോളിവുഡ് ആയിക്കോട്ടെ, ടോളിവുഡ് ആയിക്കോട്ടെ, എല്ലാ ഫീൽഡിലും തന്നെ, ടോളിവുഡ് ആയിക്കോട്ടെ, ഇതിൽ തന്നെ മാസും ആക്ഷനും ഇല്ലാതെ തന്നെ, ഒരുപക്ഷെ ആക്ഷൻ മാറ്റി വെച്ചാൽ പോലും മാസ് എന്നൊരു അല്ലെങ്കിൽ സ്വാഗ് എന്നൊരു സംഭവം വെച്ചല്ലാതെ തന്നെ എത്ര ആക്ടേഴ്സ് മുൻപന്തിൽ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ചർച്ചയായപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഒരു ബെഞ്ച് മാർക്ക് അവർക്ക് നേടാൻ വേണ്ടി മാസ് എന്നൊരു സംഭവം അനിവാര്യമാണ് മാഡം. അതാദ്യം മാഡം മനസ്സിലാക്കണം. ഒരുപക്ഷെ മാഡത്തിന് അതിനെക്കുറിച്ച് കൂടുതൽ ധാരണ ഉണ്ടാവില്ല, അറിയാവുന്ന ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. കാരണം ഇങ്ങനെ ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ മാസും സ്വാഗും ഒക്കെ അത്യാവശ്യമാണ്. അല്ലാതെ മാഡം പറഞ്ഞ പോലെ അഭിനയം മാത്രം കാഴ്ച വെച്ച് മുന്നേറുകയാണെങ്കിൽ വാനപ്രസ്ഥവും അതുപോലെ തന്നെ ചില എന്താ പറയുന്നത് ചില ടിപ്പിക്കൽ മൂവീസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ലാലേട്ടൻ തോന്നിക്കഴിഞ്ഞാൽ ലാലേട്ടൻ അവിടെ നിർത്തമായിരുന്നു. അതുപോലെ തന്നെ സ്ഫടികവും നാട്ടുരാജാവും കൂടുതൽ ദൃശ്യം പോലും, ദൃശ്യം സിനിമയിലാണ് എനിക്ക് ദൃശ്യം, അതുപോലെ തന്നെ നമ്മുടെ പുലിമുരുകനൊക്കെ സിനിമ പോലെ ലാലേട്ടൻ ചെയ്ത സിനിമയിൽ ഏറ്റവും കൂടുതൽ ആക്ഷനും സ്വാഗും ഒക്കെ കണ്ടുകൊണ്ട് മാത്രമാണ് കൂടുതൽ ആൾക്കാരെ സ്വീകരിച്ചത്. ലാലേട്ടൻ അഭിനയം അവിടെ ഒരു വലിയ ഘടകമായിരുന്നെങ്കിൽ പോലും ലാലേട്ടനല്ല, മമ്മൂക്കയല്ല, എത്ര ഫേമസ് ആക്ട്രസ് അന്ന് ആക്ടേഴ്സ് അന്ന് മുതൽ ഇന്ന് നിന്നിട്ടുണ്ടോ അവർക്കെല്ലാം തന്നെ മാസും ആക്ഷൻ സ്വാഗും ഒക്കെ വേണ്ടിയിരുന്നു മാഡം. അപ്പൊ അതുകൊണ്ട് ഉണ്ണിമുകുന്ദൻ എന്ന ഒരാളെ നിങ്ങൾ തീരെ ചെറുതായിട്ട് കാണരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ടുഡേ പോലെ ഒരു സംഭവത്തിൽ അയാളുടെ കൂടുതൽ അയാളുടെ കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച ആൾക്കാർ വരണമെങ്കിൽ ഒരുപക്ഷെ മാഡത്തെ പോലുള്ളൊരു ടു അല്ലെങ്കിൽ ത്രീ പെർസെന്റേജ് ആൾക്കാർ മാറി നിന്ന് അദ്ദേഹത്തെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ പോലും ബാക്കി നയൻറ്റി സെവൻ ആൾ പെർസെന്റ് ആൾക്കാർ അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ അറിയാനും അദ്ദേഹത്തിന്റെ കൂടുതലൊരു എന്താ പറയുന്നത് കൂടുതലായിട്ടുള്ള ഒരു റിവീലിങ്ങും ഒക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് മാഡം ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തീരെ യോജിക്കാൻ കഴിയുന്നില്ല. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിനോട് എത്ര പേര് യോജിക്കുന്നു എനിക്കറിയില്ല. കാരണം ഒരു പക്ഷേ ഞാനത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ തന്തവായി ആയി പോകും, അല്ലെങ്കിൽ ഞാനൊരു സ്ത്രീ വിരുദ്ധ പക്ഷക്കാരനൊക്കെ ആയി പോകും. എന്തായാലും ഞാനൊരു gender equality പ്രതീക്ഷിക്കുന്ന ഒരാളാണ്. മേഡം അന്ന് പറഞ്ഞ പോലെ തന്നെ ഹാരൂണിന്റെ ശരീരത്തെ എന്തുകൊണ്ട് ആൾക്കാർ കാണുന്നില്ല, ദിവ്യപ്രഭയുടെ ശരീരം മൊത്തം എന്തുകൊണ്ട് ആൾക്കാർ കാണിക്കുന്നു എന്നൊക്കെ തോന്നുമ്പോഴാണ് മാഡം ഇവിടെ ഇക്വാലിറ്റിയെ കുറിച്ച് ചിന്തിച്ചു പോകുന്നത്. നമ്മുടെ കേരളത്തിൽ എത്രമാത്രം gender equality നടക്കുന്നുണ്ട് മാഡം? ഒരു പക്ഷേ ഞാനും മാഡം ഉൾപ്പെടെ സമൂഹത്തിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, നിസ്സാര സംഭവം ഞാൻ പറഞ്ഞുതരാം, ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഒരു അപകടം ഉണ്ടായി സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഒരു സ്ത്രീയുടെ ഭാഗത്ത് തെറ്റെങ്കിലും ആ സ്ത്രീ അവിടുന്ന് സ്റ്റേറ്റ്മെന്റ് ഉന്നയിക്കുകയാണ്, ഈ ആളാണ് അല്ലെങ്കിൽ ഇവനാണ് എന്നെ വന്ന് ഇടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പത്ത് മിനിറ്റത്തേക്കാണെങ്കിൽ പത്ത് മിനിറ്റ്, അല്ലെങ്കിൽ രണ്ട് ദിവസത്തെങ്കിൽ രണ്ട് ദിവസത്തേക്ക്, അല്ലെങ്കിൽ ആ കേസ് തെളിയിക്കുന്നതിന് വരെ ആ ഒരാളായിരിക്കും അല്ലെങ്കിൽ ആ ഒരു പുരുഷനായിരിക്കും അവിടെ തെറ്റുകാരൻ. അയാളുടെ ഭാഗം പോലും ചിന്തിക്കാൻ ഒരാളുണ്ടായില്ല മാഡം അവിടെ. അങ്ങനെ ഒരു അവസ്ഥ നേരിടുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും അതുപോലെ തന്നെ എന്നെ പോലുള്ള പല പുരുഷന്മാരും ജീവിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്കൊരു വിഷയമല്ല, മേഡം എന്തൊക്കെ പറഞ്ഞാലും മേഡത്തിന്റെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തോട് കൂടുതൽ നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. പിന്നെ ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഞാനും പറഞ്ഞു. മേഡത്തിനപ്പം മേഡത്തിന്റെ രീതിയിൽ മേഡവും കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും ഓക്കെ ആയിക്കോട്ടെ. എന്തായാലും നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന്. ഓക്കെ, ഞാനിപ്പോൾ ഇതുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.